ഇതാണ് നമ്മുടെ പ്ലാറ്റികൾ ഇട്ടിട്ടുള്ള രണ്ട് അക്വേറിയങ്ങൾ. ഈ രണ്ട് അക്വേറിയങ്ങളിലും നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടുള്ളത് ജാവാ ഫേണുകളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മൾ നമ്മുടെ പ്ലാറ്റികൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ കുറച്ച് നാൾ മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ ഒരു ഡസൻ പുതിയ പ്ലാറ്റികളെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡസൻ പ്ലാറ്റികളെ നമ്മൾ ആറായിട്ട് ഡിവൈഡ് ചെയ്ത് രണ്ട് അക്വേറിയത്തിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് ഇതിനകത്ത് ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പ്ലാറ്റികളെ നമ്മൾ ഡിവൈഡ് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓരോ അക്വേറിയത്തിലും ടോട്ടൽ പറയുകയാണെങ്കിൽ ഏകദേശം പത്തോളം പ്ലാറ്റികൾ രണ്ട് അക്വേറിയത്തിലായിട്ടുണ്ട്, അഡൾട്ട് പ്ലാറ്റികൾ. നമ്മൾ പുതിയ പ്ലാറ്റികളെ വാങ്ങിയിട്ട് അധികം സമയമൊന്നും ആയിട്ടില്ല, പെട്ടെന്ന് തന്നെ അവർ ബ്രീഡാവാനായിട്ട് തുടങ്ങി. പ്ലാറ്റികൾ ആദ്യം ബ്രീഡാവാനായിട്ട് തുടങ്ങിയത് ഈ കാണുന്ന രണ്ടാമത്തെ അക്വേറിയത്തിലാണ്. പക്ഷേ ഇപ്പോൾ ആദ്യത്തെ അക്വേറിയത്തിൽ നന്നായിട്ട് breeding സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ അക്വേറിയത്തിൽ നിന്ന് നമ്മൾ ഓൾറെഡി കുറച്ച് കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. നമ്മൾ അവരെ നമ്മുടെ ഇൻഡോർ വെച്ചിട്ടുള്ള ചെറിയ കണ്ടെയ്നറുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ജാവാ ഫേൺ തന്നെയാണ് പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോകളിൽ നമ്മളത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും രണ്ടാമത്തെ അക്വേറിയത്തിൽ കുറേ ബ്രീഡായിട്ടുണ്ട്. അവർ കുറച്ച് വലുതായിട്ടുമുണ്ട് രണ്ടാമത്തെ അക്വേറിയത്തിൽ. ഇപ്പോൾ ഇത് ആദ്യത്തെ അക്വേറിയമാണ്. ഇതിനകത്ത് breeding ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇതിനകത്തുള്ള കുഞ്ഞുങ്ങൾ കുറേയൊക്കെ വളരെ ചെറിയ കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഈ കാണുന്ന സൈസ് തന്നെയാണ് എല്ലാതും. പക്ഷേ ഇതിനകത്ത് കുറേ ഉണ്ടായിട്ടുണ്ട്, കുറേ കുഞ്ഞുങ്ങളുണ്ട്. പല സ്ഥലങ്ങളിലായിട്ട് കുറേ കുഞ്ഞുങ്ങളെ കാണാനുണ്ട്. അപ്പോൾ രണ്ട് അക്വേറിയത്തിലും കൂടിയിട്ട് നമ്മൾ ടോട്ടലായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ കുഞ്ഞുങ്ങളുണ്ട്. നമുക്ക് വല ഉപയോഗിച്ച് ഇതിൽ നിന്ന് പിടിക്കാൻ പറ്റുന്ന കുഞ്ഞുങ്ങളെ മാക്സിമം നമുക്ക് ഇതിൽ നിന്ന് പിടിച്ചു മാറ്റാം. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ എവിടെയാണ് ഇടാൻ പോണേന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ ആൽബിനോ സക്കർ മൗത്ത് കാറ്റ്ഫിഷുകളെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ടബ്ബ് നമ്മൾ വെള്ളം നിറച്ച് കണ്ടീഷൻ ചെയ്ത് ഇട്ടിട്ടുണ്ട്. അതിലേക്കാണ് ഈ രണ്ട് അക്വേറിയത്തിൽ നിന്നും പിടിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ കൊണ്ടിടാനായിട്ട് പോണത്. എല്ലാ കുഞ്ഞുങ്ങളെയും നമുക്ക് പിടിക്കാനായിട്ട് സാധിക്കില്ല, കാരണം ഇവർ കുറേ എണ്ണമൊക്കെ ഈ ഇലകളുടെ ഇടയിൽ പോയിട്ട് ഒളിച്ചിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലേക്ക് നമുക്ക് വല കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് പല സമയങ്ങളിലായിട്ട് പിടിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കാം. എന്തായാലും ഇന്ന് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് മാക്സിമം കുഞ്ഞുങ്ങളെ പിടിച്ചു മാറ്റാനായിട്ട്. കാരണം കൂടുതൽ സമയം നമ്മൾ കുഞ്ഞുങ്ങളെ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് വലിയ പ്ലാറ്റികൾ ഈ ചെറിയ പ്ലാറ്റികളെ കൊത്തി ഓടിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ പിന്നെ അവർക്ക് സ്ട്രെസ്സാവും. ഇതിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ചില അഡൾട്ട് പ്ലാറ്റികൾ ഈ കുഞ്ഞുങ്ങളുടെ അടുത്തെത്തുമ്പോൾ അവർ കൊത്തി ഓടിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്തിട്ട് നമ്മൾ സെപ്പറേറ്റ് ഇട്ട് വളർത്തുന്നതാണ് നല്ലത്. ഇത്തരത്തിൽ നാച്ചുറലായിട്ട് ബ്രീഡ് ചെയ്യിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വേറെ എക്സ്ട്രാ എഫേർട്ടുകളൊന്നും എടുക്കേണ്ടി വരുന്നില്ല. അതായത് അവർക്ക് വേണ്ട ഒരു നാച്ചുറലായിട്ടുള്ളൊരു സെറ്റപ്പ് നമ്മൾ ചെയ്ത് കൊടുക്കുക. അതായത് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് പിന്നെ നമ്മൾ നല്ല രീതിയിൽ അവരെ ഫീഡ് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് ടു ബാക്ക് ഇവരിങ്ങനെ ബ്രീഡായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ ഇതുപോലെ കളക്ട് ചെയ്തെടുത്തിട്ട് സെപ്പറേറ്റ് വളർത്തിയാൽ മതി. ഒരു ഹോബിയായിട്ടൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ചെയ്യേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. അതായത് നമ്മൾ ഓൾറെഡി ഈ ഒരു അക്വേറിയത്തിനകത്ത് നമ്മൾ പ്ലാന്റ്സ് വളർത്തുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വളർത്തുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്താ പറയുക ഈ മീനുകളെ വളർത്തുക. അപ്പോൾ അത് അതോടുകൂടി തന്നെ അത് പ്ലാന്റ്സിന് നല്ലതാണ്, മീനുകൾക്ക് നല്ലതാണ്. പ്ലാന്റ്സിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, മുമ്പ് പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ഈ മീനുകളുടെ വേസ്റ്റാണ് ഈ പ്ലാന്റ്സ് വളമായിട്ട് യൂസ് ചെയ്യുന്നത്. അതേസമയം ഇത്തരത്തിൽ പ്ലാന്റ്സ് അതിനകത്ത് വരുമ്പോൾ മീനുകൾക്ക് ഒരു നാച്ചുറൽ ആംബിയൻസ് അതിനകത്ത് കിട്ടും. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ ബ്രീഡാവാനായിട്ട് തുടങ്ങും. മാത്രമല്ല ചെടികൾ വെള്ളത്തിനകത്തുണ്ട് എന്നുണ്ടെങ്കിൽ വെള്ളത്തിനകത്ത് നാച്ചുറലായിട്ടുള്ള ഫിൽട്രേഷൻ നടക്കും. അമോണിയ, നൈട്രേറ്റ്, നൈട്രേറ്റ് ഇതിൻ്റെയൊക്കെ അളവ് കുറയും. അതുപോലെ തന്നെ ഫോട്ടോസിന്തസിസിൻ്റെ സമയത്ത് വെള്ള വെള്ളത്തിലേക്ക് ഡിസോൾവ്ഡ് ഓക്സിജൻ റിലീസ് ചെയ്യുന്നുണ്ട്. മീനുകൾ ഹെൽത്തി ആയിട്ട് സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അക്വേറിയത്തിനകത്ത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ അക്വേറിയങ്ങൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് മീനുകൾക്കും അതുപോലെ തന്നെ ചെടികൾക്കും ഒരേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. അപ്പോൾ ചെടികൾ വളരുന്നു, മീനുകൾ വളരുന്നു, അതുപോലെ തന്നെ അഡീഷണലായിട്ട് മീനുകൾ ബ്രീഡാവുന്നു. അപ്പോൾ ഈ ഒരു ചെറിയ സെറ്റപ്പിൽ നിന്ന് തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഒരേ സമയം എല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് നമുക്ക് അഡീഷണലായിട്ട് ഇതിൽ നിന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നു, മീനുകളെ വളർത്തിയെടുക്കാൻ പറ്റുന്നു, മീനുകൾ ബ്രീഡാവുന്നു. അപ്പോൾ ഇതെല്ലാം ജസ്റ്റ് നമ്മൾ പറയുക ചെറിയൊരു എഫേർട്ടിൽ നിന്നാണ് നടക്കുന്നത്, അല്ലാതെ നമ്മൾ വല്ലാതെ ഹാർഡ് വർക്കൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ഏകദേശം ഇത്രത്തോളം കുഞ്ഞുങ്ങളെ രണ്ട് അക്വേറിയത്തിൽ നിന്നായിട്ട് കളക്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതിൽ കാണുന്ന വലിയ സൈസ് കുഞ്ഞുങ്ങളെ നമുക്ക് രണ്ടാമത്തെ അക്വേറിയത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. അവിടെ എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ മുമ്പ് ബ്രീഡായിട്ടുള്ളതാണ്, മീൻസ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബ്രീഡായിട്ടുള്ളതാണ്. അപ്പോൾ അവർ കുറച്ച് സൈസായിട്ടുണ്ട്. അവർ ആ രണ്ടാമത്തെ അക്വേറിയത്തിൽ നിന്ന് നമ്മൾ മാക്സിമം കളക്ട് ചെയ്തിട്ടുണ്ട്. അതിലിനി കുറച്ച് കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടുള്ളൂ, പക്ഷേ എനിക്കറിയില്ല, ചിലപ്പോൾ അടി അടിഭാഗത്തൊക്കെ ആയിട്ട് പോയിട്ട് ഒളിച്ച് നിൽക്കുന്നുണ്ടാവും. പക്ഷേ ആദ്യത്തെ അക്വേറിയത്തിൽ നിന്ന് നമ്മൾ മുഴുവൻ കളക്ട് ചെയ്തിട്ടില്ല. നമുക്ക് എത്രത്തോളം കളക്ട് ചെയ്യാൻ പറ്റിയോ അത്രയും അത്രയും നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനിയും നമ്മൾ നോക്കിയപ്പോൾ പല ഭാഗങ്ങളിലായിട്ടും മൂലകളിലൊക്കെ ആയിട്ട്, അക്വേറിയത്തിൻ്റെ മൂലഭാഗത്തൊക്കെ ആയിട്ട് ചെടികൾക്കിടയിലും അതുപോലെ ചെടിച്ചട്ടികളുടെ ഇടയിലൊക്കെ ആയിട്ട് പോയിട്ട് കുറേ എണ്ണം നിൽക്കുന്നുണ്ട്. അതിന് അതിൽ കൂടുതലും റെഡ് കളറാണ്, അതായത് റെഡ് പ്ലാറ്റുകളാണ്. ഈ ബ്ലാക്ക് കളറിൽ കാണുന്ന ഇത് നമുക്ക് രണ്ടാമത്തെ അക്വേറിയത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. അതിൽ ഈ ബ്ലാക്ക് ടൈലൊക്കെ മിക്സ് ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ക്രോസ് ബ്രീഡൊക്കെ ആയിരിക്കും ചിലപ്പോൾ. എന്നാൽ ആദ്യത്തെ അക്വേറിയത്തിൽ കൂടുതലും റെഡ് പ്ലാറ്റുകൾ തന്നെയാണ്, അതിനകത്ത് ബ്ലാക്ക് ടൈലൊന്നും വരുന്നില്ല. അതിനെ ബാക്ക് ടൈൽ പ്ലാറ്റി എന്നാണ് പറയുന്നത്. ആ ഒരു ബ്ലാക്ക് ടൈലിനെ പറയുന്നത് ബാക്ക് ടൈൽ പ്ലാറ്റി എന്നാണ്. അതുപോലെ ഈ ഒരു റെഡ് കളറിലുള്ള പ്ലാറ്റിനെ റെഡ് പ്ലാ റെഡ് പ്ലാറ്റി എന്ന് തന്നെയാണ് പറയുന്നത്. ചിലത് റെഡ് ഗോൾഡ് അങ്ങനെയൊക്കെ പറയാറുണ്ട്. പ്ലാറ്റികളെ കുറിച്ച് മുമ്പ് നമ്മൾ ചെയ്ത പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അതായത് പ്ലാറ്റികൾ നല്ല ഇമ്മ്യൂണിറ്റി ഉള്ള മീനുകളാണ്. ഏത് സീസണിലും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ, അതായത് അസുഖങ്ങളൊന്നും വരാതെ സർവൈവ് ചെയ്ത് പോകുന്ന മീനുകളാണ്. നമ്മുടെ എക്സ്പീരിയൻസും കൂടിയാണ് നമ്മൾ പറയുന്നത്. അതുപോലെ നല്ല രീതിയിൽ കെയർ കൊടുത്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വളർന്ന് വലുതാവുന്ന മീനുകളും കൂടിയാണ്. അതുപോലെ തന്നെ പ്ലാറ്റി മത്സ്യങ്ങളുടെ ആയുസ് വരുന്നത് ഏകദേശം മൂന്ന് മുതൽ നാല് വർഷം വരെയാണ്. അതുപോലെ ഫീമെയിൽ പ്ലാറ്റികളുടെയൊക്കെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് ഇഞ്ച് വരെയൊക്കെ ഇവർ വലുതാവാറുണ്ട്. മെയിൽ പ്ലാറ്റികൾക്ക് ഫീമെയിൽ പ്ലാറ്റികളേക്കാൾ സൈസ് കുറവായിരിക്കും.
ഇത് നമ്മുടെ രണ്ടാമത്തെ aquarium. ഇതിൽ നിന്ന് നമ്മൾ മാക്സിമം കുഞ്ഞുങ്ങളെ പിടിച്ചു മാറ്റിയിട്ടുണ്ട്. എങ്കിലും പല സ്ഥലങ്ങളിലായിട്ട് കുഞ്ഞുങ്ങളെ കാണാനുണ്ട്. ഈ കാണുന്ന ആദ്യത്തെ അക്വേറിയത്തിൽ നിന്ന് നമുക്ക് കുറേ കുഞ്ഞുങ്ങളെ കിട്ടി. പക്ഷേ കുറേ കുഞ്ഞുങ്ങൾ ഹൈഡ് ചെയ്തിരിക്കുകയാണ് പല സ്ഥലങ്ങളിലായിട്ട്. നമ്മൾ വല കൊണ്ടുപോകുന്ന സമയത്ത് ഇവർ ഇലകൾക്കിടയിലും അതുപോലെ തന്നെ ചെടിച്ചട്ടിയുടെ ഇടയിലൊക്കെ പോയിട്ട് ഒളിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ പറ്റാവുന്ന മാക്സിമം നമ്മൾ പിടിച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ പിന്നീട് പിടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഡെയിലി വന്ന് ചെക്ക് ചെയ്തിട്ട് രണ്ട് അക്വേറിയത്തിൽ നിന്നും ബ്രീഡായിട്ടുണ്ടെങ്കിൽ മാക്സിമം പിടിച്ച് മാറ്റി നമ്മുടെ ടബിലേക്ക് കൊണ്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. ഈ കാണുന്ന ടബ്ബാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ സക്കർ കാറ്റ് ഫിഷുകളെ മാറ്റിയിട്ട് നമ്മൾ വെള്ളം നിറച്ച് സെറ്റ് ചെയ്ത് വെച്ചത്. ഇതിനകത്ത് നമ്മൾ കുറച്ച് വെള്ളം ബാക്കി വെച്ചിട്ടാണ് ടോപ്പപ്പ് ചെയ്തത്. കാരണം വെള്ളം പെട്ടെന്ന് കണ്ടീഷൻ ആവാൻ വേണ്ടിയിട്ട്. വെള്ളത്തിൻ്റെ കളർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ചെറിയ രീതിയിലുള്ള ഒരു ലൈറ്റ് ഗ്രീൻ കളറുണ്ട്. ഈ കുഞ്ഞുങ്ങളെ ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് നല്ല രീതിയിൽ ഒരു ഗ്രീനിഷ് കളറിലേക്ക് വരും. അപ്പോൾ ആ കളറാണ് ശരിക്കും ഇവരുടെ ഗ്രോത്തിന് നല്ലത്. സൺലൈറ്റ് ഡയറക്റ്റ് പാസ് ചെയ്ത് പോകുന്ന രീതിയിൽ അത്ര ക്ലാരിറ്റി ഉള്ള വെള്ളമാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ബോഡീനെ ചിലപ്പോൾ അത് ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് ക്ലൗഡി ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ആൽഗെ നിറഞ്ഞിട്ടുള്ള വെള്ളമാണ് ഇവർക്ക് സൂട്ടബിളായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇവരുടെ കളർ എന്ന് പറയുന്നത് നല്ല ബ്രൈറ്റ് റെഡ് കളറാണ്. ഇപ്പോൾ ഏത് പ്ലാറ്റി ആണെങ്കിലും ഇപ്പോൾ ടക്സിഡോ പ്ലാറ്റി ആണെങ്കിലും അവരുടെ കളറ് എന്ന് പറയുന്നത് വളരെ ബ്രൈറ്റ് ആണ്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു ബ്രൈറ്റ് കളർ കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള വെള്ളം തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ ഡയറക്റ്റ് ലൈറ്റ് അവരുടെ ശരീരത്തിൽ പതിക്കുകയാണെന്നുണ്ടെങ്കിൽ കളർ ഫെയ്ഡ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളെ എല്ലാത്തിനെയും ഈ ടബിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. പിന്നെ ചില സാഹചര്യങ്ങളിൽ മീൻ കുഞ്ഞുങ്ങൾ ചിലതൊക്കെ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കിടന്നിരുന്ന ആ ഒരു അക്വേറിയത്തിൻ്റെ ആംബിയൻസ് മാറി പുതിയൊരു ആംബിയൻസിലേക്ക് വരുമ്പോൾ അതുമായിട്ട് അഡാപ്റ്റ് ചെയ്യാനായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ട് ചില പ്ലാറ്റി കുഞ്ഞുങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ അവർ ഓവറായിട്ട് സ്ട്രെസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെയോ മറ്റന്നാളോ നമ്മൾ വന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒന്നുകിൽ ഈ ടബിൻ്റെ അടിഭാഗത്ത് ചത്ത് കിടക്കുന്നത് കാണാം, അല്ലെങ്കിൽ ചത്ത് പൊങ്ങി കിടക്കുന്നത് കാണാം, മുകളിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നത് കാണാം. എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അടുത്ത രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തീർച്ചയായിട്ടും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങളീ കാണുന്നത് നമ്മൾ ഇവരെ ടബിൽ ഇട്ടതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞ് രാവിലെ ഞാനെടുത്ത ഒരു ഷോട്ടാണ്. വെള്ളം കുറച്ചുകൂടി യെല്ലോയിഷ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഗ്രീനിഷ് ആയിട്ടുണ്ട്. ഇവരെ ഈ ടബിലേക്ക് മാറ്റിയതിൻ്റെ പിറ്റേ ദിവസം ഞാൻ പെല്ലറ്റ് ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു രാവിലെ. പെല്ലറ്റ് ഇട്ട് കൊടുത്തത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവർ വന്ന് കഴിക്കാനായിട്ട് തുടങ്ങി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഞാൻ ഈ ഒരു ഷോട്ട് എടുക്കുന്നത്. ഇതെന്തിനാണ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനേത് ഇതിനകത്ത് ഏതെങ്കിലും കുഞ്ഞുങ്ങൾ ചത്ത് കിടക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ചെക്ക് ചെയ്ത് നോക്കി, അതുപോലെ തന്നെ മുകൾ ഭാഗത്തും ചെക്ക് ചെയ്ത് നോക്കി. കുഞ്ഞുങ്ങളൊന്നും ചത്തുപോയിട്ടില്ല. എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് തന്നെ നടക്കുന്നുണ്ട്. തലേ ദിവസം ഇട്ട് കൊടുത്ത പെല്ലറ്റിൻ്റെ ബാക്കിയൊക്കെ ഇതിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്നുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ. മുകൾ ഭാഗത്ത് വളരെ കുറച്ചെണ്ണം മാത്രമാണ് ഉള്ളത്, ബാക്കിയെല്ലാം താഴെയാണ് നിൽക്കുന്നത്. അതായത് താഴെ അത്യാവശ്യം പൂപ്പൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പെല്ലറ്റിൻ്റെ കുറേ വേസ്റ്റ് പല ഭാഗങ്ങളിലുമായിട്ട് കിടക്കുന്നുണ്ട്. അതൊക്കെ അവർ പോയിട്ട് കൊത്തി കഴിക്കുന്നുണ്ട്. പെല്ലറ്റ് കുറച്ച് അധികം നമ്മൾ അഡീഷണലായിട്ട് ആഡ് ചെയ്ത് കൊടുത്തതാണ്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മാക്സിമം ഫുഡ് കിട്ടാനും അതുപോലെ തന്നെ ഇതിനകത്തുള്ള ആൽഗെ ഗ്രോത്ത് കുറച്ച് ബൂസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ചധികം ഫുഡ് ഇട്ട് കൊടുത്തത്.
ഈ ഒരു ടബിൻ്റെ അടിഭാഗത്ത് സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, കുറേ എണ്ണം നിൽക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. അവർ ആ ബേസിൽ തന്നെയാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് എന്തൊക്കെയോ കൊത്തി തിന്നുകയാണ് ചെയ്യുന്നത്. ഇവരെക്കുറിച്ചുള്ള എല്ലാ അപ്ഡേറ്റ്സും നമ്മൾ വീഡിയോകളിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.